Hello all, welcome back. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ രണ്ട് സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമ്മർ തുടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ റമദാൻ മാസമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ജ്യൂസൊക്കെ കലക്കുമ്പോൾ അതിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് സബ്ജ സീഡ് വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ ചൈന ഗ്രാസ്, അതിൻ്റെ കടൽപ്പാസി എന്നൊക്കെയാണ് കേട്ടോ ഇവിടെ പറയുന്നത്, ചൈന ഗ്രാസ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കണ്ട വേറൊരു സാധനമാണ് ഇത്. ഇത് കാണുമ്പോൾ നമുക്കിങ്ങനെ നെല്ലിക്ക, മധുര നെല്ലിക്ക ഉണക്കിയതോ അല്ലെങ്കിൽ കൽക്കണ്ട മാതിരിയൊക്കെയാണ് തോന്നുന്നത്. പക്ഷേ ഇതൊന്നല്ല, ഞാൻ കഴിച്ചു നോക്കി പ്രത്യേകിച്ചൊരു മണമോ അല്ലെങ്കിൽ രുചിയോ ഇല്ലാത്തൊരു സാധനമാണ്. ഇങ്ങനെ കല്ല് പോലെ ഉണ്ടായിരുന്നു. ഇതിനെ നമ്മൾ ആദ്യമേ തന്നെ ഒന്ന് കല്ലിലോ അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലോ ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കണം. ഇതെന്തിനാ ഉപയോഗിക്കുന്നത്? സബ്ജ സീഡ് എന്തിനാ ഉപയോഗിക്കുന്നത്? സെയിം മെത്തേഡ് തന്നെയാണ് ഇതും, അതിന് സെയിം ഉപയോഗം തന്നെയാണ് കേട്ടോ ഇതും. ഇതിൻ്റെ പേരെന്താണെന്നറിയോ? ബദാം പിസിനി. ഞാനിത് കേട്ടപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു പേരെ കേൾക്കണത്. ഭയങ്കര ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പേരായിട്ട് തോന്നി. കാണാത്തവരുണ്ടെങ്കിലും കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള സാധനമെന്നാണ് കടക്കാർ നമ്മളോട് പറഞ്ഞത്. അതുപോലെ ഇത് ഒരുപാട് കാലം ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചതിൻ്റെ, നിങ്ങൾ എങ്ങനെയാണത് ഉപയോഗിക്കുന്നതെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് എന്താണെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരെന്താണെന്നൊക്കെ അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നതും. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ അതൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ട് കുറച്ചെടുത്ത് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ചിയാ സീഡ് എല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലോ, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാത്തത്. അത് അതിനെ വെള്ളത്തിലിട്ട് വെച്ച പോലെ തന്നെ അതേ സമയം തന്നെയാണ് ഇതും വെള്ളത്തിലിട്ട് വെച്ചത്. കുറച്ച് നേരം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ അത് ഫുൾ ആൻഡ് ഫുൾ ഇങ്ങനെ ജെല്ല് പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇനി നമുക്കിത് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല ജ്യൂസ്, നാരങ്ങ വെള്ളത്തിലൊക്കെ, വെറും നാരങ്ങ വെള്ളം കുടിക്കണതിനെക്കാട്ടി നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബോഡിക്ക് നല്ല കൂളിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ ജെല്ലൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ജ്യൂസ് ഉണ്ടാക്കിയിട്ടും കൂടെ കാണിച്ചു തരാം. ആദ്യമേ തന്നെ നമ്മൾ വെള്ളത്തിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കലക്കിയിട്ട് കുറച്ച് ഈ ജ്യൂസിൻ്റെ എക്സ്ട്രാക്റ്റ് ഒഴിക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് കലക്കിയതിന് ശേഷം നമ്മുടെ ചിയാ സീഡ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിയാ സീഡ്, അതുപോലെ തന്നെ നമ്മുടെ ഈ ബദാം പീസിന് സോക്ക് ചെയ്ത് വെച്ച് ശരിക്കും ജെല്ല് പോലെ ഉണ്ടാവും, നമ്മളിങ്ങനെ ഇട്ടാലൊന്നും വരുന്നില്ല. പിന്നെ ഞാൻ അതിനെ സ്പൂണൊക്കെ ഇട്ടിട്ടൊന്ന് കലക്കി എടുത്ത് വെള്ളത്തിലിങ്ങനെ കലക്കിയപ്പോൾ തന്നെ അത് നല്ല നല്ല ഭംഗിയുടെ കാണുമ്പോൾ ഇങ്ങനെ തരിതരിയായി നിൽക്കണില്ല. അത് പഞ്ചസാരയല്ല, ഇത് ഇതിൻ്റെ ഈ ജെല്ലാണ്. നമുക്കതിൽ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് കുടിക്കാം. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നോമ്പിനൊക്കെ സിമ്പിളായിട്ട് ഒരുപാട് ആർഭാടങ്ങളൊന്നും ഇല്ലെങ്കിലും ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണല്ലോ. ഒരുപാട് ജ്യൂസുകളൊന്നും ഇല്ലെങ്കിലും നാരങ്ങ വെള്ളമൊക്കെ തന്നെയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ ഇട്ടിട്ട് ആർക്ക് വേണമെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ള വലിയ പ്രൈസൊന്നും ഇല്ല കേട്ടോ ഇതിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
Thank you for watching. Bye.